മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് നടി വരദ. സിനിമയിൽ നിന്നും സീരിയലിലേക്ക് എത്തി തിളങ്ങിയ അപൂർവം താരങ്ങളിൽ ഒരാൾ തന്നെയാണ് വരദ. രണ്ടായിരത്തി ആറിൽ വാസ്തവം എന്ന ചിത്രത്തിലൂടെയാണ് വരദ സിനിമയിലേക്ക് എത്തിയത്. പിന്നീട് യെസ് your honour, മകന്റെ അച്ഛൻ, ഉത്തരാസ്വയംവരം, വലിയങ്ങാടി തുടങ്ങി ഒരുപിടി ശ്രദ്ധേയ സിനിമകളിലും താരം അഭിനയിച്ചിരുന്നു. എന്നാൽ പതിയെ അവതാരകയായി ടെലിവിഷനിലേക്ക് ചേക്കേറിയ വരദയ്ക്ക് സീരിയലുകളിൽ നിന്നും ഒരുപാട് അവസരങ്ങൾ വരികയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സ്നേഹക്കൂട് എന്ന പരമ്പരയിലൂടെയാണ് വരദ പിന്നീട് പരമ്പരകളിൽ സജീവമായത്. പിന്നീട് വിവിധ ചാനലുകളിലെ ശ്രദ്ധേയമായ പരമ്പരകളുടെ ഭാഗമായി ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ ഏറെ പ്രിയങ്കരിയായ നടിയായി മാറി. ടെലിവിഷനിൽ സജീവമായതിനു ശേഷമാണ് വരദയുടെ വിവാഹം. നടനായ ജിഷിൻ മോഹനെയാണ് വരദ വിവാഹം കഴിച്ചിരിക്കുന്നത്. ഓൺ സ്ക്രീനിൽ അമല എന്ന സീരിയലിലൂടെ ഒന്നിച്ച താരങ്ങൾ ജീവിതത്തിലും ഒന്നിച്ചപ്പോൾ പ്രേക്ഷകർ ഏറെ ആവേശത്തോടെയാണ് സ്വീകരിച്ചിരുന്നത്. അടുത്ത സുഹൃത്തുക്കളായിരുന്ന ഇവർ രണ്ടായിരത്തി പതിനാലിലാണ് വിവാഹിതരായത്. അമല എന്ന പരമ്പരയുടെ ചിത്രീകരണത്തിനിടയിലാണ് പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ ഇരുവരും വിവാഹം കഴിച്ചു. ഈ ബന്ധത്തിൽ വരദയ്ക്കും ജിഷിനും ഒരു മകനുണ്ട്. എന്നാൽ അടുത്തിടെയായി ഇരുവരും വേർപിരിഞ്ഞെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. മാസങ്ങളായി ഇവർ വേർപിരിഞ്ഞായിരുന്നു താമസിക്കുന്നത്. അതിനിടയിൽ പുതിയൊരു സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ താരം. തന്റെ ഏറെ നാളത്തെ സ്വപ്നം യാഥാർത്ഥ്യമായതിന്റെ സന്തോഷമാണ് ഇപ്പോൾ വരദ പങ്കുവച്ചിരിക്കുന്നത്. കൊച്ചിയിൽ പുതിയൊരു ഫ്ളാറ്റ് സ്വന്തമാക്കി താമസം ആരംഭിച്ചതായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിൽ വരദ പറയുന്നത്. ഇതെന്റെ പുതിയ വീട്, പുതിയ പ്രതീക്ഷകൾ എന്ന് കുറിച്ചുകൊണ്ടാണ് വരദയുടെ പോസ്റ്റ്. ഒരുപാട് നാളത്തെ എന്റെ സ്വപ്നമാണ് ഇന്നലെ യാഥാർത്ഥ്യമായത്. കൊച്ചിയിൽ സ്വന്തമായിട്ടൊരു ഫ്ളാറ്റ് വാങ്ങിച്ചു. ഒരുപാട് പ്രതീക്ഷകളോടെയും പ്രാർത്ഥനകളോടെയും ഇന്നലെ മുതൽ ഞങ്ങൾ അവിടെ താമസം തുടങ്ങി. എല്ലാവർക്കും എന്റെ ഹൃദയം തൊട്ടുള്ള നന്ദി. എന്റെ പപ്പയ്ക്കും അമ്മയ്ക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അവരില്ലായിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ഇങ്ങനെ നിൽക്കാൻ സാധിക്കില്ലായിരുന്നു. ഒപ്പം എന്റെ സുഹൃത്തുക്കൾക്കും നന്ദി പറയുന്നു. എനിക്ക് നൽകിയ മാനസികവും വൈകാരികവുമായ പിന്തുണയ്ക്ക് എന്റെ കൂടെ കട്ടയ്ക്ക് നിന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. എല്ലാവരോടും സ്നേഹം, ദൈവത്തിന് നന്ദി എന്ന് പറഞ്ഞാണ് വരദയുടെ പോസ്റ്റ്. വീടിന്റെ പാലുകാച്ചലിന്റെയും വെഞ്ചിരിപ്പിന്റെയും എല്ലാം ചിത്രങ്ങളും വരദ പോസ്റ്റിനോടൊപ്പം തന്നെ പങ്കുവച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയും മകനും എല്ലാം ചിത്രങ്ങളിലുണ്ട്. നിരവധി പേരാണ് വരദയ്ക്ക് ആശംസകളുമായി എത്തിയത്.